എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആനകൾ നമുക്കെല്ലാവർക്കും എപ്പോഴും ഹരമാണ്. നമ്മൾ Guruvayoor Varthakal-ലൂടെ ആനകളെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. കാരണം അത് ജനങ്ങൾക്ക് എല്ലാവർക്കും, പ്രേക്ഷകർക്ക് എല്ലാവർക്കും എപ്പോഴും കൗതുകകരമായിട്ടുള്ളൊരു വസ്തു, അല്ലെങ്കിൽ നമുക്ക് ഏറെ കാണാൻ ആഗ്രഹിക്കുന്ന, അടുത്ത് കാണാൻ ആഗ്രഹിക്കുന്ന, ഒരു ഫോട്ടോ എടുക്കാൻ, സെൽഫി എടുക്കാൻ, വീഡിയോ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മൃഗമാണ് ആന. ആനയെ എവിടെ കണ്ടാലും നമ്മൾ പകർത്തും, അല്ലേ? ഏത് കൊച്ചു കുട്ടികളാവട്ടെ വലിയ കുട്ടികളാകട്ടെ ആനയെ പകർത്താൻ ശ്രമിക്കും. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ കുന്നംകുളം ഹൈവേയിൽ കണ്ട ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇത് ഗണേശനാണ്. ഗണേശൻ തൃശ്ശൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക്, കുന്നംകുളം ഗണേശനാണ്, കുന്നംകുളത്തേക്ക് പോകുന്ന വിഷ്വലാണ് ഇത്. കൈപ്പറമ്പ് ഭാഗത്ത് നിന്ന് എടുത്ത വിഷ്വലാണ്. മനോഹരമായിട്ട് തോന്നിയ ഒരു വിഷ്വൽ. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് അപ്രതീക്ഷിതമായി കണ്ട ഒരു വിഷ്വൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ കൊമ്പൻ ആനയെ, കൊമ്പൻ ഗണേശനെ കൺനിറയെ കാണുക, മതിയാവോളം കാണുക. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുത്തതുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാം. നമ്മളത് Guruvayoor Varthakal-ലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Okay, thank you.